വെടക്കാക്കി തനിക്കാക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് പ്രശ്നം ഇത്രയും വഷളാക്കിയത് ഈ വിദ്യാഭ്യാസ മന്ത്രി ഒരാൾ മാത്രമാണ്. സംഭവത്തിൽ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തുകയും SDPI ഭീകരർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതോടെയാണ് നല്ല രീതിയിൽ തീരേണ്ട ഒരു പ്രശ്നം ഇത്രമേൽ വഷളായത്. ഹൈക്കോടതി വിധി വന്നതോടെ സ്കൂൾ നിയമങ്ങൾ പാലിച്ച് തുടർന്നു പഠിക്കാൻ വിദ്യാർത്ഥിനിയും കുടുംബവും തീരുമാനിച്ചതായിരുന്നു. ഇതിനിടെയാണ് ശിവൻകുട്ടി സ്കൂളിനെതിരെ രംഗത്തെത്തുകയും DDA കൊണ്ട് നോട്ടീസ് അയപ്പിക്കുകയുമൊക്കെ ചെയ്തത്. ഇതോടെയാണ് പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമായി മാറിയത്. ഈ സാഹചര്യത്തിലാണ് തന്റെ മകളെ ഇനിയും ഈ സ്കൂളിൽ വിടുന്നില്ല എന്ന് രക്ഷിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതോടെ സ്കൂളിനെതിരെ വീണ്ടും ഭീഷണിയുമായി ശിവൻകുട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. കുട്ടി സ്കൂൾ വിടാൻ കാരണക്കാരായവർ മറുപടി പറയേണ്ടി വരുമെന്നാണ് ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തിയത്. ഹിജാബിനെതിരെ സംസാരിച്ചത് ശിരോവസ്ത്രമിട്ട പ്രിൻസിപ്പലാണ് എന്നും മന്ത്രി ആക്ഷേപിക്കുകയുണ്ടായി. കുട്ടിക്ക് ആ സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ അവകാശവുമുണ്ട്. എന്തിന്റെ പേരിലാണ് കുട്ടി സ്കൂളിലേക്ക് പോകാത്തത് എന്നും ആരുടെ വീഴ്ച മൂലമാണ് പോകാത്തതെന്നും പരിശോധിക്കുമെന്നും കൂടി മന്ത്രി പറഞ്ഞു വെച്ചു. PTA പ്രസിഡന്റിനെതിരെയും മന്ത്രി ഭീഷണി മുഴക്കുകയുണ്ടായി. ഇതോടെ ഹിജാബ് വിഷയം വലിയ ഏറ്റുമുട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. SDPI ഭീകരരെ തൃപ്തിപ്പെടുത്താനാണ് നീക്കം എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സ്കൂൾ നിയമങ്ങൾ അനുസരിച്ച് പഠിക്കാമെന്ന് സമ്മതിച്ച് വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനത്തിൽ സ്വീകരിച്ച അതേ സ്നേഹത്തോടെ തന്നെ സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന പറയുകയുണ്ടായി. ഹൈബി ഈഡൻ MP ഈ മേഖലയിൽ വന്നെങ്കിലും സ്കൂളിൽ എത്തിയിട്ടില്ല എന്നും അവർ ഇതിനിടെ പറഞ്ഞു. സംഭവം അറിഞ്ഞോടിയെത്തിയ BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന് പ്രിൻസിപ്പൽ പ്രത്യേകം നന്ദി പറയുകയുണ്ടായി.